ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിൻ്റെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഒരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുമുള്ള ചിന്തകൾ എന്തൊക്കെ, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുമുള്ള ചിന്തകൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറഞ്ഞാൽ Aries, Sagittarius, water energy, Cancer, Scorpio, Pisces, Libra, Aquarius, Virgo, Pisces, Medam, Dhanu, Karkidakam, Vrischikam, Meenam, Thulam, Kumbham, Kanni, Meenam. Numbers എന്ന് പറഞ്ഞാൽ 2 8 1 3 7 8 9. അപ്പം ശനിയുടെ ദോഷമുള്ള കുറേയധികം ആളുകൾ ഇപ്പോഴും ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ വന്നിട്ടുള്ള എനർജീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മാനസിക വിഷമത്തിലൂടെ അനുഭവിച്ചതും അനുഭവിച്ച് പോയതും ഒക്കെ ആയ വ്യക്തികളിൽ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണുള്ളത്. പല പലതരത്തിലുള്ള ചീറ്റിംഗ് എനർജി, അത് ഏത് രീതിയിലുമാകാം ചീറ്റിംഗ് എനർജി. സാമ്പത്തിക നഷ്ടമാകാം, റിലേഷൻഷിപ്പിലാകാം, ദാമ്പത്യത്തിലാകാം, പലതരത്തിലുള്ള ചീറ്റിംഗ് എനർജി. അതുകൊണ്ട് തന്നെ ഹൃദയവേദന, അത്രയും വേദനിക്കുന്നതായിട്ടാണ് അത്രയും സങ്കടം, ചില ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, പല ചില ഓഫീസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അവസ്ഥ, അങ്ങനെയൊക്കെ ഒരുപാട് ചീറ്റിംഗ് എനർജി ജീവിതത്തിൽ കൂടെ സംഭവിച്ച വ്യക്തികളാണ്. ചില വ്യക്തികൾ അവരുടെ പരമ്പരാഗതമായ ജോലികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ പൂർവികമായിട്ടുള്ള ഏതേ ജോലികൾ അവർ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഉള്ള ജോലി ലക്ഷ്യത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറി പുതിയ പുതിയ ജോലിയിലേക്ക് അവസരങ്ങളിലേക്കും പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. ഒരു ലക്ഷ്യത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇതുവരെ ചെയ്ത് ഇത് മറ്റുള്ള ജോലിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് വലിയ ഒരു മെച്ചമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ പൂർവികമായിട്ട് എന്ത് തൊഴിലിലൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഏതോ രണ്ട് തീരുമാനം ഇപ്പം ചെയ്യുന്നതിനെ മുന്നോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ പിന്നെ ആദ്യത്തെ തന്നെ നിൽക്കണമെന്നിങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ പറ്റാത്തൊരവസ്ഥ, ആ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരിപ്പോൾ എല്ലാ ജീവിതത്തിലുള്ള പല പല ദുഃഖങ്ങളിൽ നിന്നും മാറി, പല വിഷമങ്ങളിൽ നിന്നും മാറി സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമുള്ളൊരു ജീവിതം വേണമെന്ന് ആഗ്രഹിക്കേണ്ട, ഒരുമിച്ചുള്ള ജീവിതത്തിനും സന്തോഷമുള്ളൊരു ജീവിതത്തിനും വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ചില ആളുകൾ അവരുടെ ലക്ഷ്യത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ ഏതോ ഒരുപാട് പഠിച്ച് ആ ഒരു അതിനുള്ള പഠിച്ചതിനനുസരിച്ച് ഒരു ജോലിക്ക് പോകുന്ന വ്യക്തികളെയും കാണുന്നുണ്ട്. ചിലർ പൂർവികമായി അവരുടെ ആ തൊഴിലിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു എത്ര ചെയ്തിട്ടും ഒരു ജോലിയോ കാര്യമോ അതിനുള്ള ശമ്പളമോ അല്ലെങ്കിൽ അവിടുന്ന് ഒരു അതിന് വേണ്ട ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മുമ്പേ ചെയ്ത ജോലിയിലേക്ക് തന്നെ പോകാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് തീരുമാനമാണ്, അത് ആ തീരുമാനം എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ലക്ഷ്യത്തിലേക്കാണെന്നാണ് കാണുന്നത്. സന്തോഷവും സമാധാനത്തോടെ ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ത്രീ ഓഫ് കപ്പാണ്. അപ്പം എടുക്കുന്ന തീരുമാനം, ഇനിയിപ്പോൾ ഏത് തീരുമാനമാണോ എടുക്കുന്നത്, അത് റിലേഷൻഷിപ്പിലാകാം, ജീവിതത്തിലാകാം, അല്ലെ ജോലി സ്ഥല സംബന്ധമായതാകാം. അത് ഏത് തീരുമാനമാണോ എടുക്കുന്നത് അതൊരു സന്തോഷത്തിലേക്കുള്ള തീരുമാനമാണെന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചൊരു സന്തോഷകരമായ ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തീരുമാനത്തിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജോലി സംബന്ധമായി ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതും സന്തോഷത്തിലേക്കാണ്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു സന്തോഷം, ഏത് രീതിയിലായാലും ദാമ്പത്യത്തിലായാലും ഒക്കെ ഒരു സന്തോഷത്തിലേക്ക് പോകുന്നതായിട്ടാണ് ഫസ്റ്റത്തെ കാർഡ് തന്നെ മനസ്സിലാവും. ആ തീരുമാനം എടുക്കാൻ എന്താ ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ, പക്ഷേ ഒരു തീരുമാനം എടുക്കുന്ന തന്നെയാണ് കാണുന്നത്. ലക്ഷ്യത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ആ തീരുമാനം സന്തോഷകരമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് ടു ഓഫ് കപ്പ്. അപ്പോൾ നിങ്ങൾ ഏതോ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ ഏതോ ഒരു സാഹചര്യം, അത് ഒരു ജോലി സംബന്ധമാണെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ആകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇതുവരെ പിണങ്ങി പിരിഞ്ഞ് നിന്നവർ ഒന്നിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ ഏതോ ഒരു തീരുമാനം എടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ തീരുമാനം സന്തോഷകരമാണ്, ലക്ഷ്യത്തിലേക്കുള്ളതായിട്ടാണ് കാണുന്നത്. ചിലപ്പം പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങണം, രണ്ടോ പേര് മൂന്നോ പേര് ചേർന്ന് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പം ആ തീരുമാനം അത് ഒരു ഉറച്ച തീരുമാനമെടുക്കാനും ആ തീരുമാനത്തിൻ്റെ കൺഫ്യൂഷനിലാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് ഇവിടെ ഒരു കൺഫ്യൂഷനായി നിൽക്കുന്നത്. ഈ തീരുമാനം എന്താണ് എടുക്കേണ്ടത്, അതിൻ്റെ ഒരു കൺഫ്യൂഷനാണ് ഇവിടെ കാണുന്നത്. ഈ എടുക്കുന്ന തീരുമാനം അത് റിലേഷൻഷിപ്പിലായാലും ജോലി സംബന്ധമായാലും ദാമ്പത്യത്തിലായാലും ആ തീരുമാനം ഒരു സന്തോഷകരമായിട്ടുള്ളതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുന്നതായാലും അത് ലക്ഷ്യത്തിലേക്കുള്ള, നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അതിനാൽ സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചില വ്യക്തികൾക്ക് ബുദ്ധിയും കഴിവും എല്ലാം ഉണ്ടായിട്ട് സാമ്പത്തിക സ്ഥിതി കൈവരിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് സമ്പത്ത് നേടുന്നില്ല, പരമ്പരാഗത മാർഗങ്ങളുമായിട്ട് വൈരുദ്ധ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ നയിക്കുന്ന ഭൗതികതയല്ല, ആത്മീയ ബോധവും ലക്ഷ്യങ്ങളും നയിക്കാനുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ സാമ്പത്തിക നേട്ടത്തെക്കാൾ പൂർത്തീകരണത്തിനും സന്തോഷത്തിനും മുൻഗണന നൽകുക. ഇത് അപ്പോൾ അങ്ങനെ ചെയ്യാൻ സാമ്പത്തിക വെല്ലുവിളികളിലേക്ക് നയിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താണോ ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത്, ആ തിരഞ്ഞെടുക്കുന്ന കാര്യം നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിലേക്കുള്ളതാണ്, അതൊരു പൂർത്തീകരണമാണ്. അത് ഏത് രീതി എന്താണ് നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാര്യം അത് നിങ്ങളുടെ ലക്ഷ്യം നേടാനുള്ളതാണ്. അതൊരു വിജയം തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം ഒരുപാട് മനസ്സിൽ ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളായിട്ടാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അത് ചിലപ്പോൾ ദൂര സ്ഥലത്തുള്ള വ്യക്തികളാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജോലി സംബന്ധമായി ദൂര സ്ഥലത്തൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സ്നേഹത്തോടെ വരാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പഴയതെല്ലാം മറന്ന് പുതിയൊരു ജീവിതം വേണം, അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, ഏറ്റവും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു വ്യക്തിയായി ആയിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലപ്പോൾ മാരേജിലേക്കൊക്കെ പോകാൻ മതി, അതാണ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി ഒരുപാട് സ്നേഹവുമായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ചില വ്യക്തികൾക്കൊക്കെ ജോലി കിട്ടി മാറ്റം കിട്ടിയൊക്കെ പോകുന്നതാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഫാമിലിയോടൊത്ത് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാമെന്ന് ആഗ്രഹിച്ച് പോകുന്ന വ്യക്തികളുമുണ്ട്. ഹെർമിറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ പലതരത്തിലും നിങ്ങൾക്ക് ജീവിതത്തിലെ സന്തോഷം വരും, അല്ലെങ്കിൽ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾ സ്വയം ആഗ്രഹിക്കുന്നതാണ് കാണുന്നത്. അത് ഒരു ഹെർമിറ്റിൻ്റെ എനർജിയാണ്. അപ്പം ഒരു ഏകാന്തത, സാമ്പത്തിക ലോകത്തിൻ്റെ മാനദണ്ഡങ്ങൾക്ക് അപ്പുറം ഉള്ളതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു ന്യൂനതയായി കാണരുത്, അത് അതുല്യമായ ഒരു പാതയുടെ അടയാളമാണ്. അപ്പോൾ നിങ്ങളുടെ ഏകാന്തതയും പോരാട്ടങ്ങളും വളർച്ചയ്ക്കുള്ള ഉപകരണങ്ങളാക്കി മാറ്റുക. ആത്മാവുമായി യഥാർത്ഥത്തിൽ പ്രതിധ്വനിക്കുന്ന ബന്ധങ്ങളെ ആകർഷിക്കുക. തനിച്ചായിരിക്കുക എന്നത് ഒരു യാദൃശ്ചികമല്ല, ഇതൊരു സാധാരണ അനുഭവമാണ്. അപ്പം ദയയും ആത്മാർത്ഥതയും ഒക്കെ ഉള്ളവർക്ക് ഉദാരമായി കൊടുത്തിട്ടും ബന്ധങ്ങൾ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും. അപ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഏകാന്തത നിങ്ങളുടെ ഊർജത്തെയും ആത്മീയ യാത്രയെയും പ്രതിഫലിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് വ്യത്യാസം തോന്നുന്നുണ്ടാകും. പല കാര്യങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതൽ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. മറ്റുള്ളവർ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഊർജം തുറന്നു കാട്ടും.
അപ്പം നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവരെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടിയായിട്ട് പ്രവർത്തിക്കും. നിങ്ങൾ ഇങ്ങനെയുള്ള ഈ യൂണിവേഴ്സ് തിരഞ്ഞെടുക്കപ്പെടുന്ന ആ വ്യക്തികളുടെ ജീവിതം എന്ന് പറയുന്നത് കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർ സ്വന്തം അന്ധകാരത്തെ അംഗീകരിക്കുവാനും വളർച്ചയ്ക്കായി പ്രതിജ്ഞാബദ്ധമാകാനും തയ്യാറുള്ള വ്യക്തികളായിട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഊർജ്ജം പ്രതിധ്വനിക്കുന്ന മറ്റുള്ള ആളുകളൊക്കെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക് ഒരു ഏകാന്തത ആവശ്യമാണ്. വളർച്ചയ്ക്കും രോഗശാന്തിക്കും ആഴത്തിലായി സ്വയം കണ്ടെത്തലിനും ഇതൊക്കെ അനുവദിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഏകാന്തത വേദനാജനകമാണെങ്കിലും രൂപാന്തരത്തിന് അത് കാര്യമായ സഹായകമാണ്. അപ്പോൾ ആത്മീയ മുന്നേറ്റങ്ങൾക്ക് അതൊരു സഹായകമായി തീരും. അപ്പോൾ അതിലൂടെ സന്തോഷം കണ്ടെത്താനാണ് കുറേ അധികം ആളുകളോട് പറയുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള ഏകാന്തതയുടെ കാലഘട്ടം എന്ന് പറയുന്നത് അത് ഒരുക്കങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഒരു ഒരുക്കങ്ങളുടെ കാലം. അത് ഏകാന്തത പറയുന്നത് മുറിവുകൾ സുഖപ്പെടുത്തുന്ന, ഇമോഷണലായിട്ടുള്ള ഭാരങ്ങൾ വിടാനും അർത്ഥവത്തായ ബന്ധങ്ങൾക്ക് തയ്യാറെടുക്കാനൊക്കെ ഒരു അവസരം നൽകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ടവറാണ്. ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് നിരാശയും വേദനാജനകവുമായ അവസ്ഥയിൽ നിന്ന് എന്താ സംഭവിക്കുക? അത് ഒരു ഡെസ്റ്റിനിയിലേക്ക് മാറുന്നതായിട്ട് കാണുന്നത്. ഇപ്പോൾ ഇത്രയും വേദനാജനകമോ നിങ്ങൾ അപ്രതീക്ഷിതമായ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മാനസികമായ വിഷമത്തിൽ അനുഭവിക്കുന്ന വ്യക്തികൾ, ഹൃദയവേദന അനുഭവിക്കുന്ന വ്യക്തികൾ, അവർക്കൊരു ഡെസ്റ്റിനിയിലേക്ക് പോകാനുള്ളൊരു അവസരമാണ്, ഒരു പുതിയ തുടക്കത്തിലേക്കുള്ളൊരു അവസരമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ അനുഭവിച്ചതൊക്കെ മാറി പുതിയ ജീവിതം ഉണ്ടാകുന്നത്. ഏതൊക്കെ ചീറ്റിംഗ് എനർജി സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനൊക്കെയാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കും. ഇപ്പോൾ പ്രാർത്ഥനയൊക്കെ കുറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇവിടെ ഹെർമിറ്റിൻ്റെ എനർജി. നിങ്ങൾ നന്നായിട്ട് ഏകാന്തമായി സ്വന്തം കാര്യത്തിലേക്ക് ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നന്നായിട്ട് പ്രാർത്ഥിക്കാനും ഈ എല്ലാ ചീറ്റിംഗ് എനർജിയിലും മാറി മുന്നോട്ടേക്ക് ഒരു നല്ല ജീവിതത്തിന് വേണ്ടി നിങ്ങൾ അവസരമൊരുക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് പറയുന്നത്. പല കാര്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കാനും അതിനനുസരിച്ച് രീതി മുന്നോട്ട് പോകാനും ഉള്ളൊരു വഴി ദൈവമായിട്ട് നിങ്ങൾക്ക് തുറന്നു കാട്ടുമെന്നാണ് പറയുന്നത്. ഏത് നെഗറ്റീവ് എനർജിയിൽ നിന്നും അതിൽ നിന്നൊക്കെ പോരാടി ജയിക്കാനാണ്, മുന്നോട്ടുള്ള ജീവിതത്തെ കണ്ട് അതിനനുസരിച്ച് മുന്നോട്ടേക്ക് നീങ്ങാനാണ് നിങ്ങളോട് പറയുന്നത്. ഈ ഹാങ്ഡ് മാൻ സിറ്റുവേഷനിൽ നിന്ന് മാറി അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. ഹാങ്ഡ് മാൻ സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതിൽ നിന്നും മാറി മുന്നോട്ടേക്കുള്ള ജീവിതത്തെ കാണാനാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ അവബോധം നിങ്ങളിൽ ഉണ്ടാക്കാനും ഒരു പുതിയ ജീവിതത്തെ പുതിയ ജീവിതത്തിന് തുടക്കം ഉണ്ടാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അങ്ങനെ തുടങ്ങിയാൽ ജീവിതത്തിലേക്ക് ഒരു ടു ഓ കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതി, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന രീതി, അങ്ങനെ ഒരു ജീവിതം നിങ്ങളിലേക്ക് വരും. അത് ഏത് രീതിയിൽ, ജോലി സംബന്ധമായോ ഒരു റിലേഷൻഷിപ്പ് പരമായോ ദാമ്പത്യപരമായോ അങ്ങനെ ഒരു സന്തോഷം ജീവിതത്തിലേക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. ഇതിന് മുന്നോട്ടേക്ക് എങ്ങനെ തയ്യാറെടുക്കണം, അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. അതിനുവേണ്ടി ഈ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ് ആ വ്യക്തി. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ ലക്ഷ്യത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ രണ്ട് തീരുമാനം അവരുടെ മനസ്സിലുണ്ട്. ആ തീരുമാനമെടുക്കുന്നത് അത് സന്തോഷത്തിലേക്കാണ്. ഒരു പുതിയ തുടക്കം, ഒരുപാട് സ്നേഹത്തോടെ, സ്നേഹം നിറഞ്ഞ് ഓവർഫ്ലോ ആയിട്ട് പോകുന്നതായിട്ട് കാണാം. അത്രയും ഒരു സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതിനെല്ലാം അവരിപ്പോൾ ഒരു ഏകാന്തമായൊരവസ്ഥയിലായിരിക്കുന്നത്. അതിനുവേണ്ടി അവർ നന്നായിട്ട് പ്രാർത്ഥനയും മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇതുവരെ എല്ലാം നിർത്തി വെച്ചിട്ടുണ്ടാവും. അപ്പം പുതിയതായിട്ട് നിങ്ങളോട് ഒന്നും കൂടി നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനും വിശ്വസിക്കാനാണ് പറയുന്നത് യൂണിവേഴ്സിലും. അപ്പോൾ പുതിയ ജീവിതം ഉണ്ടാക്കിയെടുക്കുന്ന ലക്ഷ്യത്തോടെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അവരുടെ ഡെസ്റ്റിനിയിൽ എത്തും എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്ന ഡെസ്റ്റിനിയിൽ അവരെത്തും, നിങ്ങളെ കൊണ്ട് എത്തിക്കും, അല്ലെങ്കിൽ അവരെത്തും എന്നാണ് പറയുന്നത്. എന്തൊക്കെ നിരാശയും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റമുണ്ടാവും. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.